നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. താമരശ്ശേരി ഷഹബാസ് കൊലക്കേസ് എല്ലാവരുടെയും മനസ്സിൽ നൊമ്പരമായിരുന്നു. എസ് എസ് എൽ സി പരീക്ഷയുടെ സമയത്ത് തന്നെ ആ കുഞ്ഞിന് I T പരീക്ഷയല്ലാതെ മറ്റൊരു പരീക്ഷയും എഴുതാൻ സാധിക്കാത്ത വിധത്തിൽ മറ്റ് കൂട്ടുകാരുടെ ആക്രമണത്തിനിരയായിട്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഷഹബാസ് എന്ന കുട്ടി നമ്മുടെയൊക്കെ മനസ്സിൻ്റെ നൊമ്പരമായി മാറിയ സമയത്ത് തന്നെ കുറ്റാരോപിതരായ മുഴുവൻ കുട്ടികളും പരീക്ഷ എഴുതാനായിട്ട് സർക്കാർ ഉത്തരവിറക്കി. അതുകൊണ്ട് തന്നെ അത് വളരെയധികം വേദനയോടുകൂടിയും വളരെയധികം വിമർശനങ്ങളും ഇടയാക്കിയിരുന്ന ഒരു കേസായിരുന്നു. എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ ഈ കുട്ടികളെ അനുവദിക്കരുത് എന്നുള്ള ഓരോരുത്തരുടെയും ആഗ്രഹം അവിടെ നടന്നില്ല. പക്ഷേ അതിനുശേഷം നടന്നതാണ് വളരെ വിചിത്രമായ കാര്യങ്ങൾ. പരീക്ഷ എഴുതാൻ കുട്ടികളെ അനുവദിച്ചു, പക്ഷേ പരീക്ഷാഫലം തടഞ്ഞു വെക്കുകയാണ് ഉണ്ടായത്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ തീരുമാനം വളരെയധികം അഭിനന്ദനാർഹമായി തോന്നുന്നു. പരീക്ഷാഫലം തടഞ്ഞു വെക്കുകയും ഈ കുട്ടികളെ മൂന്ന് വർഷത്തേക്ക് ഡീബാർ ചെയ്യുകയുമാണ് ഉണ്ടായത്. തന്നെയുമല്ല, ഇനി തുടർന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കും, അതിന് തക്കതായ ശിക്ഷ കൊടുക്കുകയും ചെയ്യുമെന്നുള്ള ഉറപ്പും ഇന്നവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും ഷഹബാസ് കൊലക്കേസിലെ പ്രതികൾക്ക് തക്കതായ ശിക്ഷ ഉടനെ തന്നെ കിട്ടും. അതിന് പിന്നാലെ ആളുകളൊക്കെയുമുണ്ട്. പിതാവ് വളരെയധികം വേദനയോടുകൂടി ഷഹബാസ് കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുന്നതിന് പിന്നാലെ തന്നെയുണ്ട്. അതുകൊണ്ട് ഷഹബാസ് കൊലക്കേസിലെ പ്രതികളായ മുഴുവൻ പേരുടെയും എസ് എസ് എൽ സി പരീക്ഷാഫലം തടഞ്ഞു വെച്ചു എന്നുള്ള വളരെ സന്തോഷകരമായ വാർത്തയാണ് ഓരോ മനുഷ്യർക്കും ഈ വേദനയ്ക്കിടയിലും ആശ്വാസമായി തോന്നിയത്. വളരെയധികം വേദനയുണ്ടാക്കി. എസ് എസ് എൽ സി പരീക്ഷയുടെ സമയത്ത് തന്നെ ഒരു പരീക്ഷ മാത്രം എഴുതാൻ, എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ഷഹബാസിൻ്റെ റിസൾട്ട് ഫലത്തിൽ എ പ്ലസ്, I T പരീക്ഷയ്ക്ക് എ പ്ലസ്, ബാക്കി പരീക്ഷകൾ ഒന്നും എഴുതാനാവാതെ ആ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് നിസ്സാരമായ കാര്യങ്ങൾക്ക് ഇന്നത്തെ തലമുറ കാട്ടിക്കൂട്ടുന്ന വിചിത്രമായിട്ടുള്ള അതി സ സങ്കടകരമായിട്ടുള്ള ചില സംഭവങ്ങളിൽ ഒന്നാണിത്. ഷഹബാസിനെ പോലെ കാരണം എന്താണെന്നും അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ക്ഷമയോടുകൂടി മുൻപോട്ട് പോകാനായിട്ട് പുതിയ തലമുറയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായൊരു കാര്യം. ഒരു മനുഷ്യൻ്റെയും ജീവന് വില കൊടുക്കാത്ത ഒരു ലോകത്താണ് മനുഷ്യർ ജീവിക്കുന്നത്. കാരണങ്ങൾ ഏതുമില്ലാതെ പരലോകത്തേക്ക് അയക്കാനായിട്ട് തക്കം പാർത്തിരിക്കുകയാണ് കൂട്ടുകാർ. കൂടെയുള്ള കൂട്ടുകാരെ എത്തരത്തിൽ വിശ്വസിക്കരുത് എന്നുള്ളതിന് തെളിവാണ് ഷഹബാസിനെ പോലുള്ള കുഞ്ഞുങ്ങളുടെ മരണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇവിടെ ഷഹബാസിൻ്റെ ആ മാതാപിതാക്കളുടെ വേദന ഒരിക്കലും മാറുന്നതല്ല. എങ്കിലും തക്ക രീതിയിലുള്ള ശിക്ഷ കൊലപാതകികൾക്ക് മേടിച്ചു കൊടുക്കാൻ സാധിച്ചാൽ അതിനൊക്കെ കുറച്ചെങ്കിലും ഒരു ശമനം ലഭിക്കുക തന്നെ ചെയ്യും. ഓരോ പിഞ്ചു കുഞ്ഞും ജനിച്ച് ഒരു പതിനഞ്ച് വയസ്സോടുകൂടിയാണ് എസ് എസ് എൽ സി പരീക്ഷയിലേക്കൊക്കെ കടക്കുന്നത്. ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ എന്ത് തരത്തിലുള്ള വൈരാഗ്യമാണ് ഇത്രമാത്രം മരണത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ആ കുട്ടികൾക്കുണ്ടായത്? ചിന്താശേഷിയും വിവേചനശേഷിയും ഇല്ലാത്ത ഒരു തലമുറയ്ക്ക് ഉദാഹരണമാണ് ഈ ഷഹബാസ് കൊലക്കേസിലെ പ്രതികൾ. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോയാലും ഷഹബാസിൻ്റെ ജീവൻ എടുത്തെങ്കിൽ അതിന് ആരൊക്കെയാണോ കാരണക്കാർ അവരുടെയും ജീവൻ തന്നെ എടുക്കാൻ തയ്യാറാവുകയാണ് ചെയ്യേണ്ടത്. അതിനുള്ള ശിക്ഷയാണ് അവർക്ക് മേടിച്ചു കൊടുക്കേണ്ടത്.